അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ പയർ കൃഷിയെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഈ പയറുകൾക്കൊക്കെ ചെയ്തു കൊടുക്കുന്ന വളപ്രയോഗ രീതികളും കൃഷി രീതികളും ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണം. ഈ പയർ ചെടിയുടെ വിത്തുകൾ പാകുന്നതും അതിൻ്റെ തൈകളൊക്കെ പറിച്ച് മാറ്റി നടുന്നതുമൊക്കെ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ചീരയ്ക്കൊപ്പം ഫ്രിഡ്ജിൻ്റെ കവറിലായി പാകിയ പയറുകളാണ്. ഞാനത് ഗ്രോ ബാഗിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പയർ തൈകളാണ് ഇപ്പോൾ നല്ല തഴപ്പോടു കൂടി വളർന്നു നിൽക്കുന്നത്. ഞാൻ ഈ പയർ ചെടികൾക്കായി ഒരു വളം ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നന്നായി ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയാണ്. നമ്മൾ ചാണകപ്പൊടിയൊക്കെ ചെടികളുടെ ചുവടുകളിലായി ഇട്ട് കൊടുക്കുമ്പോൾ അതിനോടൊപ്പം ചാരവും കൂട്ടിച്ചേർത്ത് നന്നായി ഉണങ്ങി പൊടിച്ച ചാണകമാണ് ഞാൻ എൻ്റെ ചെടികൾക്കായി ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ചാണകപ്പൊടിയൊക്കെ ചെടികളുടെ ചുവടുകളിൽ ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തണലത്തിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകം വേണം ചെടികളുടെ ചുവടുകളിലായിട്ടൊക്കെ ഇട്ട് കൊടുക്കാൻ. വളമൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ എൻ്റെ പയറ് ചെടിയുടെ ചുവടൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കോഴിവളം, ആട്ടിൻ കാഷ്ടം ഇതൊക്കെ നമ്മുടെ ചെടികളുടെ ചുവടുകളിലായി ചേർത്ത് കൊടുക്കാം. ഇതൊക്കെയൊന്ന് നന്നായി ഉണങ്ങി പൊടിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നതായിരിക്കും ചെടികൾക്ക് വേഗത്തിൽ നല്ല റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ പയർ ചെടി, വെണ്ട, വഴുതണ ഇതിലൊക്കെ വളം ചേർക്കുമ്പോൾ അതിനോടൊപ്പം ചാരവും കൂട്ടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചെടികൾ പൂക്കുന്നതിനും കായ്ക്കുന്നതിനും ഒക്കെ ആവശ്യമായിട്ടുള്ള പൊട്ടാഷ് കൂടി അതിൽ നിന്ന് കിട്ടും. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഈ പയർ കൃഷിയിൽ രണ്ട് തരത്തിലുള്ള വിത്തുകളാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറ്റിപ്പയറും വള്ളിപ്പയറുമുണ്ട്. ഞാനൊരു 6ഓ 7ഓ ഗ്രോ ബാഗുകളിലായിട്ടാണ് ഈ പയർ ചെടികളൊക്കെ നട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് അധികം വിത്തുകളൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. കൃഷിഭവനിൽ നിന്ന് കിട്ടിയ ചീരയുടെ വിത്തുകളുടെ കൂടെ ആയിരുന്നു ഈ പയർ വിത്തുകളൊക്കെ ഉണ്ടായിരുന്നത്. ഒരു ഗ്രോ ബാഗിലായിട്ട് ഈ രണ്ട് തൈകൾ വീതമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്.
അപ്പോഴധികം പയർ തൈകളൊന്നുമില്ലെങ്കിലും ഉള്ള തൈകളൊക്കെ നമ്മൾ നല്ല രീതിയിലൊന്ന് പരിചരിച്ചെടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പയറുകൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പുറത്തായി വലിയ പന്തലുണ്ട്, അതിൽ എപ്പോഴും കുരങ്ങ് ശല്യമാണ്. അപ്പോൾ ഇങ്ങോട്ടൊരു ചെറിയ പന്തലായിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഇതുപോലെ വള്ളിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ് ഈ പയർ ചെടികൾക്കൊക്കെ ഈ പന്തലിലേക്ക് കയറി പോകുന്നതിനായിട്ട്.
ഇപ്പോൾ പയർ ചെടികളിലായിട്ട് പൂവൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പയർ ചെടിയിലായി മുഞ്ഞ, കീടശല്യം ഇവയൊന്നും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ഞാൻ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ പയർ ചെടിയിൽ നന്നായിട്ട് പയറുകളൊക്കെ ഉണ്ടായി തുടങ്ങിയിരിക്കുകയാണ്. ദാണ്ടെ നന്നായിട്ട് തന്നെ പയറുകളൊക്കെ ആയിട്ടുണ്ട്. വള്ളിപ്പയറും കുറ്റിപ്പയറുമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ദാണ്ടെ കുറ്റിപ്പയറാണ് ഉണ്ടായി നിൽക്കുന്നത്. ഇതിലിപ്പോൾ മുഞ്ഞയുടെ ശല്യമൊന്നും ഉണ്ടായിട്ടില്ല. നല്ല രീതിയിൽ തന്നെ പയറുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
പയർ കൃഷി ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ജൈവസറികളൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. കഞ്ഞിവെള്ളവും ചാരവും ചേർത്ത് ചെടികളുടെ ചുവടുകളിലൊക്കെ ഒഴിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ചാണകം ജൈവസറിയാക്കി അത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. കപ്പലണ്ടി പിണ്ണാക്ക് ജൈവസറിയായി നേർപ്പിച്ച് അതും ഇതിൻ്റെ ചുവടുകളിലൊക്കെ ഒഴിച്ചു കൊടുക്കും. കണ്ടേ, നന്നായിട്ട് പയറുകളൊക്കെ ഉണ്ടായിരിക്കുകയാണ്. പയർ കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതലായി വിഷമിക്കുന്നത് പയറിൻ്റെ കീടശല്യമാണ്. അതിൽ പ്രധാനമായും മുഞ്ഞയുടെ ശല്യമാണ്. അപ്പോൾ മുഞ്ഞയുടെ ശല്യം ചെടികളിൽ ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ ഒരാഴ്ചകളിലായി ഒരു 5 മില്ലി നിംബിസിഡിൻ 1 ലിറ്റർ വെള്ളത്തിലായി ഈ ചെടികളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഞ്ഞയുടെ ശല്യമൊക്കെ ഒഴിവാക്കി നമുക്ക് നല്ല രീതിയിൽ തന്നെ പയർ കൃഷി ചെയ്തെടുക്കാം. ഇതിലിപ്പോൾ നന്നായിട്ട് പയറുകളൊക്കെ ഉണ്ടായി നിൽക്കുകയാണ്. നിംബിസിഡിൻ ഉപയോഗ രീതികളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോകളിലായിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ കാണിക്കാത്തത്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവർ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ഇപ്പോൾ നമ്മുടെ ഈ പയറ് ചെടികളിലായിട്ടൊക്കെ ഉണ്ടായി നിൽക്കുന്ന ഈ കുറ്റിപ്പയറും അതുപോലെ തന്നെ വള്ളിപ്പയറും ഒക്കെ ഞാൻ വിളവെടുക്കുകയാണ്. അപ്പോൾ എത്രത്തോളം വിളവുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് നോക്കാം.
ദാണ്ട് ഈ ഒരു പയറിൻ്റെ തന്നെ നീളം കണ്ടോ, വളരെ വലിയ പയറാണ് കിട്ടിയിരിക്കുന്നത്.
ഞാൻ ഈ പയറിൻ്റെ വിത്തുകളൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ ഏത് തരത്തിലെ വിത്താണെന്ന് അറിയാതെയാണ് ഇട്ട് കൊടുത്തത്. രണ്ട് തരം വിത്തുകളും അതിലുണ്ടായിരുന്നു.
ചീരയ്ക്കൊപ്പം ഫ്രിഡ്ജിൻ്റെ കവറിലായി ഈ വിത്തുകളെല്ലാം ഒരുമിച്ചാണ് പാകി മുളപ്പിച്ചെടുത്തത്. അതിനുശേഷം പയറിൻ്റെ തൈകളെല്ലാം ഞാൻ മാറ്റി വെച്ച് കൊടുക്കുകയായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലായി കൊടുത്തിരിക്കാം. പയർ കൃഷിക്കായി ഗ്രോ ബാഗ് തയ്യാറാക്കിയപ്പോൾ അതിനടിവളമായി കൊടുത്തത് ഒരു രൂപ പോലും ചിലവാക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ജൈവ വളക്കൂട്ടാണ്. പച്ചക്കറിയുടെ വേസ്റ്റും അതുപോലെ തന്നെ കരിയിലയും ചാരവും ഒക്കെ കൂട്ടി ചേർത്തുണ്ടാക്കിയ ജൈവ കമ്പോസ്റ്റാണ് ഇതിന് അടിവളമായി കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ചെടി ഒരുവിധമൊക്കെ വളർന്നു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ചാണകപ്പൊടിയും ചാരവും ചേർന്ന ജൈവവളം തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ജൈവസറികളൊക്കെ ഒഴിച്ചു കൊടുത്തു.
അതോടൊപ്പം പന്തലിലേക്ക് പയറുചെടി പടർത്തി വിടുകയാണ് ചെയ്തത്. പിന്നെ രാവിലെയും വൈകിട്ടും ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്തേക്കാണ് ഇത് വെച്ച് കൊടുത്തത്.
അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കിതുപോലെ നന്നായിട്ട് തന്നെ പയർ കൃഷി ചെയ്ത് വിളവെടുക്കാം. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ പയറുകളൊക്കെ വിളവെടുത്തിരിക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ
എല്ലാവരും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ
എല്ലാവർക്കും ബൈ ബൈ.